ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനത്തെ ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയൊരു അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ദിവസം ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട വേദവചനം സംഖ്യ 32-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യം. അത് ഈ പ്രകാരം പറയുന്നു: നിന്റെ പാപത്തിൻ്റെ ബലം നീ അനുഭവിക്കും. വേദവചനം പറയുന്നു, നം ജീവിതത്തിൽ നാം പ്രവർത്തിക്കുന്ന പാപത്തിൻ്റെ ശിക്ഷ നാം അനുഭവിച്ചേ മതിയാകൂ. ഒരു മനുഷ്യനും അത് വിധിവിലക്കല്ല. വേദവചനം പറയുന്നു, റോമർ 2-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം, ദൈവം നീതിയുള്ള ന്യായാധിപതി, അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കതായ ദൈവം ശിക്ഷ കൊടുക്കും എന്ന് വേദത്തിൻ്റെ വചനം പറയുന്നു. ദൈവം അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കതാകെ ഒരു മനുഷ്യനും ഓടി രക്ഷപ്പെടുവാൻ സാധിക്കത്തില്ല. ഒരു പക്ഷേ മനുഷ്യൻ വേണമെങ്കിൽ മറ്റൊരു മനുഷ്യന് മുഖപക്ഷം കാണിക്കാം. അവരുടെ സ്നേഹിതനായ പടിയാൽ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ബെനിഫിറ്റ്സ് കിട്ടുന്ന പടിയാൽ മറ്റുള്ളവർ ചെയ്ത പാപങ്ങളെ അവർ മൂടി മറയ്ക്കാം, കണ്ണ് അടയ്ക്കാം. പക്ഷെ ദൈവത്തിൽ അതിലില്ല. ദൈവം ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തി തക്കതായ ശിക്ഷ കൊടുക്കും എന്ന് വേദവചനം പറയുന്നു. ദൈവം നീതിയുള്ള ന്യായാധിപതി, ഒരുവനും ദൈവത്തെ കബളിക്കുവാൻ സാധിക്കത്തില്ല. ദൈവം വേദവചനത്തിൻപടി ന്യായം തീർക്കും. നിങ്ങൾ റോമർ 2-ാം അധ്യായം 11-ാം വാക്യം, ആവർത്തനം 10-ാം അധ്യായം 17-ാം വാക്യം വായിച്ചു നോക്കുമ്പോൾ ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവം ഒരു മനുഷ്യരെയും അവൻ പണക്കാരനെന്നും അവൻ വലിയവനെന്നും ഈ കുടുംബത്തിൽ ജനിച്ചവനെന്നും ഇത്ര ഉയർന്നവനെന്നും എന്നും ദൈവം നോക്കത്തില്ല. മുഖപക്ഷമില്ലാതെ അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കതായ ദൈവം ബല കൊടുക്കും. ഇന്ന് നാം നോക്കുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ ഇല്ലാത്ത ഒരു മനുഷ്യനില്ല. മനുഷ്യൻ എവിടെ പോയാൽ എനിക്ക് വിടുതൽ ലഭിക്കുമെന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. അനേകർ പ്രാർത്ഥിക്കുന്നവരോട് ചെന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് വിടുതല വേണം, ഈ ഒരു കാര്യം ഞങ്ങൾക്ക് നടക്കണം, ഈ രോഗത്തിൽ നിന്ന് വിടുതല ഉണ്ടാകണം, ഇത്രയും വലിയ കാര്യങ്ങൾ എനിക്ക് സാധിക്കണം എന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഓരോരുത്തരോട് ചെന്ന് പറയുന്നു. എൻ്റെ അടുത്തും കൂടി ഒരു ചിലർ വന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നോട് കൂടെ പ്രാർത്ഥിക്കണമേ എന്ന് പറയാറുണ്ട്. പ്രിയമുള്ളവരെ, ഒരു ചിലർ അനേക പുണ്യസ്ഥലങ്ങളിൽ ചെന്ന് ഏത് വിശുദ്ധ പള്ളിയിൽ പോയാൽ എവിടെ ചെന്നാൽ എനിക്കൊരു വിടുതൽ ലഭിക്കുമെന്ന് പള്ളികൾ തോറും ചെന്ന് പ്രാർത്ഥിക്കുന്നു. ചിലർ പലവിധമായ ധ്യാനങ്ങൾ പോകുന്നു. ഒരു കൂട്ടം ജനങ്ങൾ ദൈവികമല്ലാത്ത കാര്യങ്ങൾ എവിടെ ചെന്നാൽ, ഏത് മന്ത്രവാദികളെടുത്ത് പോയാൽ, ഏത് ജ്യോതിഷനെടുത്ത് പോയാൽ, ഏത് പ്രവൃത്തി ചെയ്താൽ എനിക്ക് വിടുതല ലഭിക്കും എന്ന് ഓടിക്കൊണ്ട് ഇരിക്കുന്നു. പ്രിയമുള്ളവരെ, നാം ഒരു കാര്യം ഓർക്കണം, നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന പ്രശ്നത്തിന് ഒരു പരിധി വരെ, I am not saying everything, but majority reason നമ്മുടെ പാപങ്ങൾ തന്നെ ആയിരിക്കും. ഇന്ന് അനേകർ അത് ചിന്തിച്ച് നോക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നു, പ്രയാസം വന്നു, അത് എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു എന്നൊരു കാര്യത്തെ മനുഷ്യൻ ചിന്തിക്കുന്നില്ല. ഒരു ഭൂരിപക്ഷമായ കാര്യം അവനവൻ്റെ പാപത്തിന് നിമിത്തമായിട്ടായിരിക്കും ആ ഒരു പ്രശ്നം കടന്നു വരുന്നത്. ഒരു ചില കുടുംബങ്ങളിൽ ഞാൻ കാണാറുണ്ട്, ശാപങ്ങൾ തലമുറ തോറും ശാപം കടന്നു വരും. മനുഷ്യൻ പാപത്തിനെക്കുറിച്ചും ശാപത്തിനെക്കുറിച്ചും ഒരു കോൺസിക്വൻസസ് അത് മനസ്സിലാക്കാതെ തോന്നിയപടി ജീവിക്കുന്നു, തോന്നിയപടി അഹങ്കരിക്കുന്നു, തോന്നിയ പ്രഹാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രശ്നം, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നിരിക്കുന്നു, അതിന് കാരണം നമ്മുടെ പാപം. നാം നമ്മുടെ ജീവിതത്തെ നാം തിരിഞ്ഞു നോക്കും. വേദവചനം നാം വായിച്ചതുപോലെ മനുഷ്യൻ അവൻ്റെ പ്രവൃത്തിക്ക് തക്കതായ ഫലം കൊടുക്കേണ്ടി വരും എന്ന് വേദവചനം പറയുന്നു. നാം വേദവചനം എടുത്ത് ആരാഞ്ഞു നോക്കിയാലും എത്ര വിശുദ്ധന്മാരായിരുന്നാലും ദൈവത്തിന് എത്ര ക്ലോസ് ആയിരുന്നാലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം അവർക്ക് ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. അത് ഒരു മനുഷ്യനും എക്സംഷൻ ഇല്ല. പ്രിയമുള്ളവരെ, ആദമും ഹൗവയോട് ദൈവം മുഖമുഖമായി സംസാരിച്ചു കൊണ്ടിരുന്നു. അതേ അവർ പാപം ചെയ്തു. അവർ ദൈവത്തിന് ഉപേക്ഷയാത്ത കാരണമായിട്ട് അവർ ശാപം ഏറ്റെടുക്കേണ്ടി വന്നു. അവർ മൂലമായിട്ട് ഈ ലോകത്തിൽ ശാപം വന്നു. അദ്ദേഹത്തിൻ്റെ മകനായ കായിൻ ഒരു അസൂയ തൻ്റെ സഹോദരമേൽ വന്ന് സഹോദരനെ കൊല ചെയ്ത് പാപം ചെയ്ത് അദ്ദേഹവും തള്ളപ്പെട്ടു. മോശെ ദൈവത്തിൻ്റെ പ്രവാചകൻ, ദൈവത്തിൻ്റെ ഒരു വിശിഷ്ട ഒരു പ്രവാചകൻ, അദ്ദേഹത്തോട് ദൈവം മുഖമുഖമായിട്ട് സംസാരിച്ചു, വലിയ പ്രവൃത്തികൾ ചെയ്തത് തന്നെ. പക്ഷേ മോശെ വെറുവെറുത്ത പടിയാൽ അദ്ദേഹത്തിന് കാനാൻ ദേശം ദൈവം പ്രവേശിക്കുവാൻ ദൈവം അനുവദിച്ചില്ല. നോക്കുക, ദൈവം എത്ര നീതിയുള്ള ന്യായാധിപതി, ദൈവം എത്ര മുഖപക്ഷമില്ലാതെ ദൈവം നീതി ചെയ്യുന്ന ദൈവം എന്നത് ഇത് തന്നെ വലിയൊരു ഉദാഹരണം. അദ്ദേഹം ദൈവത്തിന് പ്രിയപ്പെട്ടവൻ തന്നെ. അദ്ദേഹത്തിൻ്റെ മരിച്ചതിന് ശേഷം ശവശരീരം ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. ദൈവം തന്നെ ഇറങ്ങി വന്ന് സംസ്കരിച്ചു. പക്ഷേ എങ്കിലോ അദ്ദേഹം വെറുവെറുത്ത പടിയാൽ കനാൻദേശത്തെ ദൈവം കാണിച്ചു കൊടുത്തു, അതിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഏറ്റവൻ എന്ന് വിളിക്കപ്പെട്ടവൻ, അദ്ദേഹം ഒരു സ്ത്രീയുമായിട്ട് പാപം ചെയ്തു. ഒരു മകനെ, അദ്ദേഹം ആ സ്ത്രീയുടെ ഭർത്താവിനെ കൊല ചെയ്തു, മരണത്തിന് കാരണമായിരുന്നു. ദാവീദിൻ്റെ ജീവിതത്തിലും ഒരുപാട് പ്രയാസങ്ങൾ ആ പാപത്തിന് നിമിത്തമായിട്ട് സ്വീകരിക്കുന്നത് കൊണ്ട്. പ്രിയമുള്ളവരെ, ശൗൽ ദൈവം പറഞ്ഞ പ്രകാരം ചെയ്യാതെ തൻ ഇഷ്ടം ചെയ്തു, രാജ്യഭാരം തന്നെ എടുക്കപ്പെട്ടു. ഇസ്രായേൽ ജനങ്ങൾ ദൈവത്തിനെ വെറുക്കുന്ന വിഗ്രഹ ആരാധന ചെയ്തു, ദൈവം വെറുക്കുന്ന മാംസഭീതിയിലാക പാപങ്ങൾ ചെയ്ത പടിയാൽ അവരും ശിക്ഷിക്കപ്പെട്ടു. നമ്മുടെ ജീവിതത്തിലും കൂടി നാമും കൂടി പാപം ചെയ്യുമ്പോൾ നമ്മുടെ ശിക്ഷ കടന്നു വരും പ്രിയമുള്ളവരെ. അതുകൊണ്ട് വളരെ വളരെ ജാഗ്രതയായി ഇരിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. ഒരു സമയം ഒരു പിതാവ് എന്നോട് കൂടി സംസാരിക്കുവാൻ വേണ്ടി എൻ്റെ ഭവനത്തിൽ കടന്നു വന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണപ്പെടുന്ന പ്രശ്നത്തെക്കുറിച്ച് വളരെ വേദനയോട് കൂടി സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു കുടുംബ ജീവിതം അത്ര നന്നായിരുന്നില്ല. ഒരു സമയം മകൾ പറഞ്ഞു, മകൾ മറ്റൊരു സ്റ്റേറ്റിൽ ജോലി ചെയ്യുമായിരുന്നു. ഞാൻ ഇന്ന ദിവസം വരുന്നു, എയർപോർട്ടിൽ പപ്പ എന്നെ സ്വീകരിക്കാൻ വരണം എന്ന് പറഞ്ഞു. അദ്ദേഹവും അപ്രകാരമായിട്ട് എയർപോർട്ടിൽ പോയി സ്വീകരിക്കാൻ പോയി. മകളെ കണ്ടതും പുള്ളി ഹൃദയം തകർത്ത് പൊട്ടിക്കരഞ്ഞു. കാരണം അവളുടെ ഭർത്താവ് എന്തോ വഴക്ക് കാരണം മകളുടെ മൂക്കിനിട്ട് ഇടിച്ച് പ്ലാസ്റ്റർ ഇട്ട് മകളുടെ മുഖമൊക്കെ നീര് വെച്ച് ഒരു മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറിയിരുന്നപ്പം അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ മകളെ എൻ്റെ കയ്യിൻ വെള്ളയിൽ വെച്ച് വളർത്തി, ഞാൻ ജീവിക്കുന്ന പോലെ ഒരു തുള്ളി കണ്ണുനീര് കണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഇത്രമാത്രം അനുഭവിക്കുന്നത് എന്ത് കാരണം എന്ന് എന്നോട് കൂടെ വേദനയോട് കൂടി പറഞ്ഞു. പക്ഷെ ഞാൻ ആ പിതാവിനെ അറിയാം. അനേകർ അദ്ദേഹത്തിനെ കുറിച്ച് എന്നോട് കൂടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ യൗവന കാലത്തിൽ കല്യാണം കഴിഞ്ഞു വന്ന ഒരു ഏർലി ടൈമിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇതുപോലെ മർദ്ദിക്കുമായിരുന്നു, ഇതുപോലെ ഹരാസ് ചെയ്യുമായിരുന്നു, ഇതുപോലെ ടോർച്ചർ ചെയ്യുമായിരുന്നു. എല്ലാവരുടെ മുമ്പതായി വെച്ച് ഹ്യൂമിലേറ്റ് ചെയ്തും തെറി വിളിക്കുകയും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു. ഇന്ന് മകളുടെ ജീവിതത്തിൽ ഇത് കണ്ട് കണ്ണുനീർ വടിക്കുന്നു. അവൻ അവൻ്റെ ചെയ്ത പാപത്തിന് ബലം അവൻ കൊടുക്കേണ്ടി വരും എന്ന് വേദവചനം പറയുന്നു. അതേപോലെ അത് മറ്റൊരു സംഭവം എനിക്ക് ഓർക്കുന്നു. ഞാൻ ഒരു പേഴ്സൺ അബ്രോഡിൽ ഒരു വലിയ ജോലിയിലായിരിക്കുന്നു, വളരെ ഒരു മാനേജിങ് ഡയറക്ടറുടെ നെക്സ്റ്റ് പോസ്റ്റിലായിരിക്കുന്നു. അവിടെ ജോലി ചെയ്യുന്നവരെ ഒരു സ്ലേവ്സിനെ പോലെ ട്രീറ്റ് ചെയ്തു, ഫയൽസ് എടുത്ത് എറിയും, ഹറാസ് ചെയ്യും, ചീത്ത വിളിക്കുകയും അബ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം റിട്ടയറായി നാട്ടിൽ ജീവിച്ചു. അവരുടെ മക്കൾ ഇതുപോലെ ജോലിയിൽ പ്രവേശിച്ചപ്പോൾ അവർക്കും ഇതുപോലെ അനുഭവം കണ്ട് ഇന്ന് കണ്ണീർ വടിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് വിതയ്ക്കുന്നു അത് നാം കൊയ്യും. നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നു അത് സംഭവിക്കും. നാം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോൾ, മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് നാം ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം വരും. മറ്റുള്ളവരെ വേദനിക്കുമ്പോൾ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അത് വരും. പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ പരിഹസിക്കുമ്പോൾ, മറ്റവർക്ക് എതിരായിട്ട് പാപം ചെയ്യുമ്പോൾ, മറ്റവരെ ദ്രോഹിക്കുമ്പോൾ, മറ്റവരെ വെറുപ്പിക്കുമ്പോൾ, മറ്റവരെ കരയിപ്പിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും, സുഖം തോന്നും. പക്ഷെ മനുഷ്യൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ കണ്ണുനീരെ കാണുന്ന ഒരു ദൈവമുണ്ട്, അവർക്ക് നീതി ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. അവർ കരയുമ്പോൾ കയ്യും കെട്ടി നിൽക്കുന്ന ഒരു ദൈവമല്ല, അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്ന ഒരു ദൈവമുണ്ട് എന്നൊരു കാര്യത്തിൽ നാം മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, ഇന്ന് അനേകർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ മറ്റുള്ള ഹേർട്ട് ചെയ്യുന്നത് അവർ അറിയുന്നു പോലുമില്ല. ഇതൊക്കെ ഒരു വിഷമമാണോ എന്ന് പറയും. അത് അവനവൻ ഫേസ് ചെയ്യുമ്പോളേ, അവനവന് നേരെ വരുമ്പോൾ മാത്രമേ അത് അറിയത്തുള്ളൂ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നാം മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രശ്നം കൊടുക്കാതെ, മറ്റവരുടെ കണ്ണുനീരിന് കാരണമായിരിക്കാതെ നാം നന്മ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രശ്നങ്ങൾ, ഇതുപോലെ പ്രയാസങ്ങൾ വരും. നാം ചെയ്യേണ്ട ഒരു കാര്യം, ഓരോ ദിവസം രാവിലെ എഴുന്നേറ്റതും ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കണം. ദൈവമേ, ഈ ദിവസം ഞാൻ ആരെയും വേദനിപ്പിക്കരുത്, ആരുടെയും കണ്ണുനീരിനോ ആരുടെ ശാപമോ ആരുടെ പ്രാർത്ഥനയോ ഞാൻ കാരണമായിരിക്കരുത്. ഞാൻ ഒരു രീതിയിലും അടുത്തവരെ ഉപദ്രവിക്കരുത് എന്ന് നാം പ്രാർത്ഥിച്ച് അതിൻ്റെയുള്ള കൃപയെ ദൈവത്തോട് നാം ചോദിക്കണം പ്രിയമുള്ളവരെ. മറിച്ച് ദൈവമേ, മറ്റുള്ളവർക്കൊരു നന്മ ചെയ്യുവാൻ, മറ്റുള്ളവർക്ക് സഹായിക്കുവാൻ, അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുവാൻ, അവരുടെ കണ്ണുനീര് തുടയ്ക്കുവാൻ എന്നാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യണം എന്ന് ദൈവത്തോട് നാം ചോദിക്കണം. വേദവചനം പറയുന്നു, പാപപ്പെട്ടവരെ നാം സഹായിക്കുമ്പോൾ, അവർക്ക് നാം ഇറങ്ങുമ്പോൾ നാം ദൈവത്തിനെ അത് ചെയ്തതായിട്ട് ദൈവം നമുക്ക് അത് പ്രതിഫലം തരും, അതിന് നന്മയെ തരും. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ആദ്യം നാം നമ്മുടെ ജീവിതത്തിൽ സ്വയ പരിശോധിച്ച് നോക്കുക. നാം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നാം ദൈവത്തിന് വിരോധമായിട്ട് പാപം ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവത്തോട് ക്ഷമിക്കണം. വേദവചനം പറയുന്നു, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം ലഭിക്കുകയില്ല, അത് ഏറ്റു പറയുന്നവന് കൃപ ലഭിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതേപോലെ മറ്റ് മനുഷ്യർക്കെതിരായിട്ട് നാം പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ചെന്ന് നാം ക്ഷമ ചോദിക്കണം. അവരോട് ചെന്ന് നാം പറയണം, നിരപ്പാകണം, പറയണം, ഞാൻ അറിഞ്ഞോ അറിയാതെ ഈ പ്രവൃത്തി ചെയ്തു, എന്നോട് കൂടി ക്ഷമിക്കണമേ എന്നൊരു നമ്മളെ താഴ്ത്തണം. അതേപോലെ പ്രിയമുള്ളവരെ, അവരുടെ ജീവിതത്തിൽ നാം മുഖാന്തരമായിട്ട് എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് സഖേയൂസ് ചെയ്തതുപോലെ നാം അവരുടെ എന്തു കഷ്ടപ്പെട്ടോ അവരെ നാം അതിന് പല മടങ്ങായിട്ട് തിരിച്ചു കൊടുക്കണം.
അനേകർക്കൊരു സ്വഭാവമുണ്ട്, കടം വാങ്ങിക്കും. തൻ്റെ ആപത്ത് കാലഘട്ടങ്ങളിൽ കടം വാങ്ങിച്ചവനെ തന്നെ ദ്രോഹിക്കും, തിരിച്ചു കൊടുക്കത്തില്ല. അവരുടെയും ജീവിതത്തിൽ പ്രയാസം എടുക്കും. നാം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാം അത് തിരിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും, ഈ പ്രോബ്ലംസ് അങ്ങനെ തന്നെ ഇരിക്കും. നമ്മുടെ ഒരു കഠിന ഹൃദയം കൊണ്ട്, നമ്മുടെ പാപം കൊണ്ട്, നമ്മൾ ദൈവത്തിന് മനസാന്തരപ്പെടുവാൻ നമ്മെ ഏൽപ്പിക്കാൻ കൊടുക്കാതിരുന്ന കഠിന കാര്യം കൊണ്ട് നമ്മുടെ ജീവിതം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുള്ളവരുടെയും പ്രയാസങ്ങൾ മാറത്തില്ല. ഇത് കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നോക്കുക. നാം ഒരു തീരുമാനമെടുക്കുക, അയ്യോ എൻ്റെ കഠിന ഹൃദയ നിമിത്തമായിട്ട്, അല്ലെങ്കിൽ എൻ്റെ അനുസരണക്കേട് നിമിത്തമായിട്ട്, എൻ്റെ കുറവുകൾ നിമിത്തമായിട്ട്, എൻ്റെ പാപ നിമിത്തമായിട്ട് എൻ്റെ മക്കൾക്ക് പ്രശ്നം വരുത്, ഞാൻ താഴട്ടെ, ഞാൻ ദൈവത്തോട് ക്ഷമിക്കട്ടെ, ഞാൻ മനുഷ്യരോട് ക്ഷമ ചോദിക്കട്ടെ എന്ന് നിങ്ങൾ താഴ്ത്തുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ താഴ്ത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് തടസ്സം വന്നിരിക്കുന്നു ആ തടസ്സം മാറും. നിങ്ങളെ താഴ്ത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന പ്രയാസങ്ങൾ മാറും. നിങ്ങൾ ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അത് ചെയ്യും പ്രിയമുള്ളവരെ. അതുകൊണ്ടത്രേ ദൈവം പറഞ്ഞത് പാപം ചെയ്യരുത് എന്ന്. ദൈവം അനേക പ്രവാചകന്മാരയച്ച് പാപത്തിനെക്കുറിച്ച് പറഞ്ഞു. യേശുവും ഈ ലോകത്തിൽ വന്നപ്പോഴും പാപത്തെക്കുറിച്ച് പറഞ്ഞു. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ദൈവം പറയുമ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് സകല കാര്യങ്ങളെ പാപത്തെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരും എന്ന് പറഞ്ഞത്. പ്രിയമുള്ളവർ, പാപം മഹാഭയങ്കരമായ ഒരു കാര്യം. ആ പാപം നാം ചെയ്യാതിരിക്കണം. ആ ഒരു പാപത്തിൽ നമ്മെ വിടുവിക്കുവാൻ വേണ്ടിയേ യേശു ഈ ലോകത്തിൽ കടന്നു വന്ന് നമുക്ക് വേണ്ടി നമ്മുടെ സ്ഥാനത്തിൽ കാൽവരി ക്രൂശിൽ തൻ്റെ അവസാന ചോര ഒഴുകി നമ്മെ വിടുവിച്ചത്. ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കണം പ്രിയമുള്ളവരെ, നാം പാപം ചെയ്യത്തില്ല, നാം മറ്റുള്ളവർ യാതൊരു രീതിയിലും ദ്രോഹിക്കത്തില്ല. അയ്യോ, ഞാൻ പാപം ചെയ്തെങ്കിൽ അതിൻ്റെ പാപഫലം ഞാൻ അനുഭവിക്കേണ്ടി വരും, എൻ്റെ കുടുംബം അനുഭവിക്കേണ്ടി വരും, എൻ്റെ പ്രിയപ്പെട്ടവർ അനുഭവിക്കേണ്ടി വരും, ഒരു തെറ്റ് ചെയ്യാതെ എൻ്റെ സന്തതി അനുഭവിക്കാൻ വേണ്ടി വരും. അതേപോലെ പ്രിയമുള്ളവരെ, ശാപം ഞാൻ എത്രയോ കുടുംബങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരു തെറ്റും ചെയ്യാതെ അവർ ജീവിതത്തിൽ പ്രയാസപ്പെടുന്നത്, കരയുന്നതും, ഒന്ന് കരകയറാൻ പറ്റാതെ, ഒരു ജീവിതത്തിൽ ഒരു നല്ല നില വരാതെ കണ്ണുനീർ വറ്റിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നാം പാപം ചെയ്ത് ഇതിനെ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് നാം കൊടുക്കണോ, അതോ നമ്മുടെ നല്ല പ്രവൃത്തി മൂലമായിട്ട് അനുഗ്രഹത്തിനും നന്മയും കൊടുക്കണം? വേദവചനം പറയുന്നു, നാം ദൈവത്തെ അനുസരിച്ചാൽ 1000 തലമുറകൾ ദൈവം അതിൻ്റെ അനുഗ്രഹം കൊടുക്കും. ശാപം 3-4 തലമുറകൾ ദൈവം കൊടുക്കും. അതുകൊണ്ട് നാം ഒരു തീരുമാനമെടുക്കാം, ഇനി മുതൽ ഞാൻ പാപം ചെയ്യത്തില്ല, മറ്റവരെ ദ്രോഹിക്കത്തില്ല, മറിച്ച് നന്മ ചെയ്യും. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന പ്രശ്നം മാറും. ഇന്ന് നിങ്ങൾ ഏത് കാര്യത്തെക്കുറിച്ച് കരയുന്നു അതിൽ നിന്ന് വിടുതല തരുന്നു ദൈവം നിങ്ങളെ കണ്ണുനീർ തുടയ്ക്കും. എത്ര വലിയ ആവശ്യമായിരുന്നാലും അത് തരും പ്രിയമുള്ളവരെ.
അങ്ങനെ പറഞ്ഞ് ഞാൻ ഇന്നത്തെ എൻ്റെ എളിയ വചന സന്ദേശത്തെ ഞാനിവിടെ നിർത്തുന്നു. ഞാൻ പ്രാർത്ഥനയോടെ കൂടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഈ ഒരു സന്ദേശം അനുഗ്രഹമായി തീർന്നാൽ മറ്റുള്ളവർക്കും ഇത് പങ്കുവെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നെ ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാം തുടർന്ന് അടുത്തൊരു വീഡിയോയിൽ മറ്റുള്ള അനുഗ്രഹപ്പെട്ട സന്തോഷത്തോടെ കാണുന്നവരെ പ്രാർത്ഥനയോടെ കൂടെ നിർത്തുന്നു. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ, എല്ലാ വിധത്തിലും അനുഗ്രഹിക്കട്ടെ. ഒരു നന്മയ്ക്കും കുറവില്ലാതെ നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.